ഇന്നിപ്പോൾ -7 ആട്ടോ, -7 ആണ് ഫ്രണ്ട്സ്. അപ്പം മഞ്ഞൊന്നും ഉരുകിയിട്ടില്ല, -7 ഉള്ളതുകൊണ്ട് തന്നെ. പക്ഷെ മഞ്ഞ് പിന്നെ പെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ സോഫ്റ്റ് തന്നെയാണ് കേട്ടോ മഞ്ഞ്. കാല് വെക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ അടിയിലോട്ട് പോകുന്നുണ്ടേ, കണ്ടോ. അപ്പം നമുക്കിതിങ്ങനെ കാല് കണ്ടോ എത്ര ഡീപ്പായിട്ടാണ് പോകുന്നത് നോക്കിയാൽ, കംപ്ലീറ്റായിട്ട് പോവാട്ടോ. അപ്പം ഞാൻ ഈ ചെടിയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാ. ഇത് നോക്കിയാൽ നിൽക്കുന്ന എന്ത് ഭംഗിയായിട്ടാണ് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഫ്രോസ്റ്റായിട്ട് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയുണ്ടേ, നല്ല രസമല്ലേ. അപ്പുറത്തുള്ള ക്രിസ്മസ് ട്രീയും അതുപോലെ തന്നെ കേട്ടോ, കംപ്ലീറ്റ് ഫ്രോസ്റ്റ് ആയേക്കുവാ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇത് ഈ മുയൽ പോകുന്ന അടയാളാട്ടോ, മുയൽ ഓടുന്ന അടയാളമാണ് ഈ കാണുന്നത്. നമുക്ക് ഈ ചെടീൻ്റെ അടുത്തേക്ക് പോയി നോക്കാം, ഈ ട്രീൻ്റെ അടുത്തേക്ക്. ഇത് കണ്ടോ, നല്ല ഫ്രോസ്റ്റ് ആയിട്ടില്ലേ, എന്തോ ഭംഗി നോക്കിയേ. ഞാൻ ഗ്ലൗസ് ഒന്നും ഇട്ടില്ല കേട്ടോ, -7 ഉള്ളൂ, അതുകൊണ്ടാ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇത് നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. സ്റ്റെപ്പുമ്മലൊക്കെ കംപ്ലീറ്റ് ഐസാ. പിന്നെ ഇതുപോലെ മഞ്ഞൊക്കെ കൂട്ടി ഇടും കേട്ടോ, കംപ്ലീറ്റ് ആയിട്ട്. കണ്ടോ, അവിടെയൊക്കെ ഇങ്ങനെ കൂട്ടി ഇട്ടേക്കുവാണ്. ഈ റോഡൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. മെയിൻ ഹൈവേ മാത്രമാണ് എപ്പോഴും വേഗം ക്ലീൻ ചെയ്യുക, ബാക്കിയൊക്കെ ഇത്തിരി ലേറ്റാവും ക്ലീൻ ചെയ്യാൻ. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ മുയലിൻ്റെ അടയാളാ. മുയലോ എന്തോ ഓടിയതിൻ്റെ അടയാളാട്ടോ ഈ കാണുന്നത്. ഇവിടെ നമ്മൾ അന്ന് ചെടികളൊക്കെ ഉണ്ടായത്, നമ്മളെ ചെടികളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഫ്രണ്ട് ഭാഗത്ത്. ഇത് നമ്മളെ ഫ്രണ്ട് ഡോറിൻ്റെ മുമ്പിലാട്ടോ. കണ്ടോ, ഇങ്ങനെയാ നിൽക്കുന്നേ. നമുക്കൊന്ന് ബാക്കിൽ സൈഡിലൊക്കെ പോയി കാണിച്ചു തരാം കേട്ടോ. എന്ത് ഭംഗിയാ കാണാൻ, കാണാൻ നല്ല ഭംഗിയാട്ടോ. പക്ഷെ നല്ല തണുപ്പാണെന്നേ ഉള്ളൂ. ഇങ്ങോട്ടേക്കൊന്നും വരുത്തേ ഇല്ല കേട്ടോ, ഈ സൈഡിലായിട്ടൊന്നും വരുത്തേ ഇല്ല. മഞ്ഞ് വീണതിന് ശേഷം നമ്മൾ വന്നിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ കാലമർത്തുമ്പോൾ നല്ലോണം താഴോട്ട് പോകുന്നുണ്ട്. കണ്ടോ, ഇവിടുത്തെ ചെടി ഇങ്ങനെ തന്നെയാണ്.
കാലമർത്തുമ്പോൾ കണ്ടോ താഴോട്ടേക്ക് സ്ലിപ്പായി പോകുന്നു കേട്ടോ കംപ്ലീറ്റ് ആയിട്ട്. നല്ല മഞ്ഞുണ്ട്, നല്ല സോഫ്റ്റായിട്ടാണ് നിൽക്കുന്നത് അവിടെയൊക്കെ. ഇത് നമ്മളെ ബാക്ക് സൈഡ്. അന്ന് നമ്മളെ കൃഷിയൊക്കെ ചെയ്തിരുന്ന ആ സ്ഥലമാണത്. കണ്ടോ, ഈ ചെടി ഇങ്ങനെ തന്നെയാ കേട്ടോ, ചെടി ഇങ്ങനെ തന്നെയാ. കണ്ടോ, ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുന്നത് കണ്ടോ, ഇതുപോലെ മഞ്ഞ് കൂട്ടിയിടും. റോഡ് വന്ന് ക്ലീൻ ചെയ്തിട്ട് കൂട്ടിയിടുന്നതാണ്. ഇത് അന്ന് ഫസ്റ്റത്തേൽ ചെയ്തതാട്ടോ, പിന്നെ റോഡൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. ആ കാണുന്ന ആ മെയിൻ ഹൈവേ അവിടെയൊക്കെ ക്ലീൻ ചെയ്യും, ഈ വണ്ടി പോയ സ്ഥലം. പക്ഷെ ഇവിടേക്ക് ഇങ്ങോട്ടാണ് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാട്. അപ്പം ചെറിയ വണ്ടിയൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. റയാൻ നടന്ന് കാണിക്കുക മഞ്ഞ് ഇതാവുന്ന കുഴിഞ്ഞു പോകുന്നത് കണ്ടോ, നല്ലോണം കുഴിയായിട്ട് പോകുന്നുണ്ട്. സോഫ്റ്റാ മഞ്ഞ്. റയാൻ അങ്ങോട്ട് പോകണ്ട. ഇങ്ങനെയാട്ടോ കംപ്ലീറ്റ് മണ്ണായിട്ട് നിൽക്കുന്നത്. പിന്നെ ഈ വണ്ടീൻ്റെ അവിടെ കണ്ടോ, ആ കാണുന്ന വണ്ടീൻ്റെ മുകളിലൊക്കെ മഞ്ഞാ. ബാക്കിയുള്ളവർ പിന്നെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ക്ലീൻ ചെയ്യും. നമ്മൾ പിന്നെ അധികം ഗരാജിൻ്റെ അകത്താണ് ഇപ്പോൾ വണ്ടി ഇടാറ്. എനിക്കിതാട്ടോ ഒത്തിരി ഇഷ്ടമായത്, ഈ ഫ്രോസായി നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്, നല്ല ഭംഗിയല്ലേ കണ്ടോ. അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. ഇങ്ങോട്ടേക്കൊക്കെ കുറച്ച് കൂടുതൽ മഞ്ഞാട്ടോ, കാരണം കാല് വെക്കുമ്പോൾ തന്നെ അങ്ങ് കംപ്ലീറ്റ് പോവുകയാണ്. നല്ല സോഫ്റ്റുവാ. തണുത്ത് തുടങ്ങി. അപ്പം ഞാൻ വീട്ടിൻ്റെ അകത്തേക്ക് ഇനി കയറുകയാണ്. വേറെ വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഹൈറ്റ് കണ്ടേ എത്ര ഉയരത്തിലാണ്, ഭയങ്കര ഹൈറ്റാട്ടോ. ഇതേപോലെ തന്നെ ഈ കാണുന്ന ഇപ്പുറത്തോട്ടുള്ള നമ്മൾ ഈ ട്രീൻ്റെ ഹൈറ്റ് നല്ല ക്രിസ്മസ് ട്രീൻ്റെ ഹൈറ്റ് കൂടുതലാണല്ലോ. ഇവിടെയൊക്കെ നല്ല ഭംഗിയിൽ ഒരുപാട് ക്രിസ്മസ് ട്രീ ഉണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ വീണ്ടും വരും കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗായിട്ട് വരുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. അങ്ങനെയാണെങ്കിൽ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് വരുന്നതായിരിക്കും. പിന്നെ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.